ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അത് നമ്മൾ ചിക്കൻ്റെയൊക്കെ ടേസ്റ്റിൽ ആണ് ചെയ്യുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ പപ്പായ കൊണ്ടാണ് ചെയ്യുന്നത്. ഇത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പപ്പായ ആണെന്ന് പറയുകയില്ല. അത് സൂപ്പർ ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ പപ്പായ ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ കുരുവൊക്കെ ആദ്യം ഒന്ന് കളയാം. അപ്പോൾ പപ്പായക്ക് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ പറമ്പുകളിലൊക്കെ വെറുതെ അങ്ങ് വളർന്നു വരും. പിന്നെ വാങ്ങാനാണെങ്കിലും കുറച്ച് സുലഭമായി കിട്ടുന്ന ഒന്നാണ്. പറമ്പുകളിലൊക്കെ വെറുതെ ഇങ്ങനെ തന്നെ ഉണ്ടാകും. ധാരാളം ഹെൽത്തിന് ഉപയോഗപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അധികമാരും അതങ്ങനെ അതിനെ കാര്യമാക്കി എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുക്കാം, നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു വലിയ സവാള, ഒരു കഷ്ണം തേങ്ങ, ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തു. പിന്നെ ഒരു സവാള, ഒരു വലിയൊരു സവാളയും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ഒരു വിരലിൻ്റെ അത്രയ്ക്കുള്ള തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഇനി നമുക്കിതിൽ അരിഞ്ഞു വെച്ച പപ്പായ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ഒരു പൊടി, ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, പിന്നെ ഗരം മസാല, ഹോൾ സ്പൈസസ് അതെല്ലാം ചേർത്ത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ ഞാൻ നമ്മ മുമ്പത്തതിൻ്റെ മുമ്പിലത്തെ വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഈ ഹോൾ സ്പൈസസ് അതെല്ലാം കൂടെ ഒരു അര ടീസ്പൂൺ പൊടിച്ചത് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നമുക്ക് ഉപ്പ് ചേർക്കാം. ആദ്യമേ ഒരുപാട് ഇടണ്ട, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. നമ്മൾ വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനി ഫ്ലെയിം ഒരല്പം കൂട്ടി വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഈ വെള്ളം ഒന്ന് വറ്റുമ്പോൾ നമുക്കിതിനുള്ള കൂട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിനുള്ള ഒരു കൂട്ട് റെഡിയാക്കാം. ഒരു പകുതി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തു. ഇത് മിക്സിയിൽ വെച്ച് വേണമെങ്കിൽ പൾസ് മോഡിലെടുക്കാം. ഇപ്പം ഒന്നും ചെയ്യാതെ നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്തും എടുക്കാം. ഇപ്പം ഞാൻ വെറുതെ കൈ കൊണ്ടാണ് മിക്സ് ചെയ്തത്. ഇതിനി നമുക്ക് നമ്മൾ ഈ ഇതിൽ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ഫ്ലെയിം കുറച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ തോരൻ മറ്റേ അടുപ്പിലോട്ട് മാറ്റി. ഇനി നമുക്ക് കടുക് വറുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് ഉഴുന്ന് പരിപ്പ്, കടുക് ചേർക്കാം. വറ്റൽമുളക്, കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡിയായി. നമ്മൾ ചിക്കൻ തോരൻ വെക്കും പോലെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.